ഗൈസ്, Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി ഓസ്ട്രേലിയയിൽ മേടിച്ചു കഴിഞ്ഞെന്നാൽ അത് എത്ര ലാഭകരമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലുമൊക്കെ ഒരു ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിരുന്നു ഓസ്ട്രേലിയയിലെ വീട് പണിയെക്കുറിച്ച്. ഓസ്ട്രേലിയയിൽ എങ്ങനെയാണ് വീട് പണിയുന്നത്, അതിൻ്റെ പല പല ഘട്ടങ്ങൾ, ഇതൊക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് കുറച്ച് ആളുകൾ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഹോമായിരുന്നു. അപ്പോൾ ഈ ഓസ്ട്രേലിയ വന്നു കഴിയുമ്പോൾ അതൊരു ഒരു ട്രെൻഡാണ് വരുന്നവരെ, അത് നമുക്ക് ഇനിയിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണ്ട എന്ന് മര്യാദയ്ക്ക് ജീവിക്കാം എന്നോർത്തുകൊണ്ട് വന്നാൽ തന്നെ നമ്മൾ ഈ ഇവിടെ സമൂഹത്തിലേക്ക് ചെന്ന് കഴിയുമ്പോൾ, മലയാളി എക്സ്പെഷ്യലി മലയാളി സമൂഹത്തിലേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അവരെല്ലാം എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ വേണ്ട എന്നോർത്തുകൊണ്ടിരുന്നാൽ തന്നെ ഇവരുടെ ഈ ഒരു പ്രേരണ, അതായിരുന്നു എൻ്റെ ഒരു ഒരു പ്രചോദനം കേട്ടോ, ഞാനിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം എൻ്റെ എൻ്റെ സുഹൃത്തുക്കളാണ് അവരൊക്കെ, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് അവരൊക്കെ നമ്മളോടും പറഞ്ഞു, ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യ ചെയ്യാതിരിക്കുന്നത് മണ്ടത്തരമാണ്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഞാൻ ഇത്ര രൂപയ്ക്ക് ആ പ്രോപ്പർട്ടി മേടിച്ചു, ആ സ്ഥലം മേടിച്ചു, ബിൽഡിങ് പണിത്, എനിക്ക് ഇത്ര രൂപയേ ആയുള്ളൂ, പക്ഷേ ഞാനത് മറിച്ച് വിറ്റപ്പോൾ ഇത്ര രൂപ എനിക്ക് ലാഭം കിട്ടി, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴും ശരിയാണ്, അതൊരു ഭയങ്കര സംഭവമാണ്. ഇപ്പം എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഏകദേശം ആറ് ലക്ഷം ഡോളർ ആയി എനിക്ക് വീട് പണിയാനായിട്ട്. ഞാൻ വിറ്റപ്പം ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്കാണ് ഞാൻ വിറ്റത്. രൂപയല്ല, ഡോളർ. ഞാനെപ്പോഴും രൂപ രൂപ എന്ന് പറയും, ഡോളറിനാണ് വിറ്റത്. അപ്പം സാധാരണ ഒരു മനുഷ്യൻ നോക്കുമ്പോഴത്തേക്കും എഴുപതിനായിരം ഡോളർ ഇവന് ലാഭം കിട്ടും. ആ അത് നല്ലൊരു കാര്യമാണല്ലോ. അത് ഞാൻ വീട് പണിത് വിറ്റ് എല്ലാം കൂടി ഒരു ഒന്ന് ഒന്നേകാൽ വർഷ വർഷമേ എടുത്തുള്ളൂ. കാരണം ഒരു ആറ് മാസം കൊണ്ട് വീട് പണിയൊക്കെ കഴിഞ്ഞ് കിട്ടി, പ്രോപ്പർട്ടി ആയി. ആദ്യമേ ഇതൊരു ലാൻഡ് ആൻഡ് ഹൗസ് പാക്കേജ് ആയിരുന്നു. അപ്പോൾ ആദ്യമേ നമുക്ക് സ്ഥലം കിട്ടി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം അവർ പണി തുടങ്ങി. അങ്ങനെ എല്ലാം കൂടി ഒരു ആറേഴ് എട്ട് മാസം കൊണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമുക്ക് താക്കോല് കിട്ടി. താക്കോല് കിട്ടി. ഒരു ആദ്യമേ ഞാൻ ഓർത്തെന്നാൽ ഇത് വാടകയ്ക്ക് അങ്ങ് കൊടുക്കാം, വാടകയ്ക്ക് കൊടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞ് വിൽക്കാം എന്നോർത്തുകൊണ്ടിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചിന്ത വന്നതിലൂടെ ഇതങ്ങ് വിറ്റേക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മാർക്കറ്റ് വാല്യൂ ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഈ പറഞ്ഞല്ലോ ഒരു എഴുപത് എൺപത് ഡോളർ, എഴുപതിനായിരം അല്ലെങ്കിൽ എൺപതിനായിരം ഡോളറോളം നമുക്ക് ലാഭം കിട്ടുമെന്നുള്ള ഒരു ഒരു മാർക്കറ്റ് വാല്യൂ കൂടി. അവിടെ ഞാൻ പണിയാൻ തുടങ്ങുന്നതിനേക്കാളും മാർക്കറ്റ് വാല്യൂ കൂടിയപ്പോൾ ആ സെവൻറ്റി തൗസൻഡ് ഗുഡ്, എന്നാൽ കൊടുത്തേക്കാം, ഉള്ളതാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെവൻറ്റി തൗസൻഡ് നമുക്ക് ഫുൾ പ്രോഫിറ്റ് ആണോ, ഇതിനകത്ത് എത്ര രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടി എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പം ഞാനതിന് എൻ്റെ ഒരു സ്പ്രെഡ്ഷീറ്റിൽ എൻ്റെ എക്സ്പെൻസസ് കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളോട് ഞാൻ പറയാം ഇത് എങ്ങനെയാണെന്നുള്ളത്. അതായത് ആദ്യമേ നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കൺവെൻസറിനെ സമീപിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺവെൻസറിൻ്റെ ഒരു ഫീസ് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളറാണ്. അത് കഴിഞ്ഞിട്ട് എൽ എം ഐ എന്ന് പറയും, ലെൻഡർ മോർഗേജ് ഇൻഷുറൻസ്, അത് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ്. രജിസ്ട്രേഷൻ ചാർജസ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു തൊള്ളായിരത്തി എഴുപത് പോയിൻറ്റ് നാൽപ്പത് പെൻസ്. ഏറ്റവും കൂടുതലായേക്കുന്നത് സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ്. സ്റ്റാമ്പ് ഡ്യൂട്ടി ആയത് പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത് ഡോളറാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി ആയത്. പിന്നെ ആയത് ഒരു ലാൻഡ് ടാക്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു നാനൂറ്റി തൊണ്ണൂറ്റാറ് ഡോളർ മുപ്പത്തിരണ്ട് പെൻസ് അത് ആയിട്ടുണ്ട്. അതുകൂടാതെ പെക്സ സെറ്റിൽമെൻറ്റ് ഫീസ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു നൂറ്റി ഇരുപത്തി മൂന്ന് തൊണ്ണൂറ്റിയേഴ്. പിന്നെ ലാൻഡിന് നമ്മൾ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ അതങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ലാൻഡ് മേടിച്ച് കഴിഞ്ഞിട്ടുള്ള വീട് പണിതതിൻ്റെ അതിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് നമുക്കായത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് രൂപയാണ്. അപ്പോൾ ടോട്ടൽ ബൈയിങ് എക്സ്പെൻസ് നമുക്ക് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഡോളറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബൈയിങ് എക്സ്പെൻസായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സെല്ലിങ് ആൻഡ് ഹോൾഡിങ് എക്സ്പെൻസ്, ഇത് നമ്മൾ ഒരു വർഷത്തോളം ഹോൾഡ് ചെയ്തല്ലോ നമ്മുടെ ഇത്. ഈ ലോൺ തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ, അതായത് നമ്മുടെ ഈ ലാൻഡ് എപ്പം മേടിക്കുന്നോ ആ ലാൻഡ് മേടിക്കുന്ന അന്നേരമാണ് ആദ്യമേ നമുക്ക് ലോൺ ഇങ്ങോട്ട് തരുന്നത്. ആ ലോൺ എന്ന് തരുന്നോ അന്ന് മുതൽ നമ്മളിതിൻ്റെ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു ഘട്ടമായിട്ടാണ് നമ്മുടെ ഈ ബിൽഡിങ് പണിയുമ്പോഴത്തേക്കുള്ള ഈ പറഞ്ഞ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് ഡോളറിൻ്റെ ആ ഒരു ലോൺ ഇങ്ങോട്ട് തരുന്നത്. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ലോണായിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഹൗസ് ആൻഡ് ലാൻഡ് പാക്കേജ് ആയിരുന്നു. അപ്പോൾ ആദ്യമേ ലാൻഡ് മേടിച്ചു, അത് കഴിഞ്ഞ് ഹൗസ് ബിൽഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ രണ്ടായിട്ടാണ്. ഇനി ഇത് ഒരു വർഷത്തോളം നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ ഈ പ്രോപ്പർട്ടി ഇരുന്നത് കൊണ്ട് വൺ ഇയറിലെ ഹോൾഡിങ് എക്സ്പെൻസ്, അതുപോലെ തന്നെ നമ്മുടെ സെല്ലിങ് എക്സ്പെൻസ്, സെല്ല് ചെയ്യുമ്പോഴും നമുക്ക് കുറേ എക്സ്പെൻസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കുകൾ ഞാനൊന്ന് പറയാം. അപ്പോൾ ആദ്യമേ നമ്മൾ സെല്ല് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചെല്ലുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏജൻറ്റിൻ്റെ അടുത്താണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കൺവെൻസർ മാത്രം മതി, നമുക്ക് വേണം നമ്മുടെ പ്രോപ്പർട്ടി നമുക്ക് തന്നെ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ സമയക്കുറവ് കൊണ്ടും അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടത് കൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഒരു ഏജൻറ്റിൻ്റെ അടുത്ത് പോകും. അവർ നമുക്ക് വേണ്ടിയിട്ട് സ്റ്റേജിങ്, അഡ്വർടൈസ്മെൻറ്റ്, അതുകൂടാതെ അവരുടെ കമ്മീഷൻ. അപ്പോൾ അവരുടെ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് ഞാൻ പോയ ഏജൻറ്റിൻ്റെ കമ്മീഷൻ. പല ഏജൻസികൾക്ക് പല കമ്മീഷൻ റേറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ തന്നെ പതിനാറായിരത്തി അറുപത്തി ഏഴ് ഡോളറാണ് അവർക്ക്. അതായത് അതിനകത്ത് ഇൻക്ലൂഡിങ് ജി എസ് ടി എല്ലാം കൂടി കൂട്ടിയിട്ട് ഈ പറഞ്ഞ എമൗണ്ട് അവരുടെ എക്സ്പെൻസായിട്ട് തന്നെ വന്നിട്ടുണ്ട്, ഈ ഇത് വിറ്റ് തരാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുത്തത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെല്ല് ചെയ്യുമ്പോഴും ഒരു കൺവെൻസർ വേണം. ആ കൺവെൻസറിൻ്റെ ഫീസ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, ഏകദേശം ആയിരം ഡോളറെന്ന് കൂട്ടിക്കും. പിന്നെയുള്ളത് നമ്മളിത് കൺസ്ട്രക്ഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊരു ഇൻസ്പെക്ടറെ കൊണ്ടുവന്ന് ഈ കൺസ്ട്രക്ഷൻ ചെയ്തത് കറക്റ്റാണോ എന്ന് അറിയാനായിട്ട്, അപ്പോൾ നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിനകത്ത് എക്സ്പേർട്ടായിട്ടുള്ള ഒരു എക്സ്പേർട്ടിനെ കൊണ്ടുവന്ന് ഇത് നോക്കിക്കും, ഈ കൺസ്ട്രക്ഷൻ ഇവർ പണിതതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരാളെ നമ്മൾ ഹയർ ചെയ്തിരുന്നു. അവർക്ക് കൊടുത്തത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഡോളറാണ്. അതുപോലെ തന്നെ നമുക്ക് അതിനകത്ത് ഈ ഹൗസ് ആൻഡ് ലാൻഡ് പാക്കേജിനകത്ത് ഡിഷ് വാഷർ അവർ ഇല്ലായിരുന്നു. അപ്പം നമ്മൾ എന്നാ ചെയ്തു, ഒരു ഡിഷ് വാഷർ നമ്മുടെ തരഫ്സ് മേടിച്ചു വെച്ചു. അപ്പോൾ അതിന് എണ്ണൂറ്റി ഇരുപത് ഡോളർ അതായിട്ടുണ്ട്. പിന്നെ ഇത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് വിൽക്കുന്നത്. അപ്പോൾ ആ വിൽക്കുന്ന സമയത്തേക്ക് നമുക്ക് യൂട്ടിലിറ്റി ബില്ലായത്, അതായത് വാട്ടർ, ഗ്യാസ്, ഇലക്ട്രിസിറ്റി, ഇതിൻ്റെ കണക്ഷൻ ഫീസ് കാര്യങ്ങളെല്ലാം കൂടി അത് ആയത് ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ഡോളർ അതങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഉള്ള ഒരു മെയിൻ എക്സ്പെൻസ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെൻസിങ് ആണ്. മൂന്ന് സൈഡിലും ഫെൻസ് അടിക്കുക. അപ്പോൾ ആ ഫെൻസ് അടിക്കുന്നതിന് നമുക്കൊരു രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് ഡോളർ മുപ്പത്തെട്ട് വയസ്സ് സെൻറ്റ് അത് ആയിട്ടുണ്ട്. പിന്നെ വന്ന ഒരു മേജർ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹൗസ് ആൻഡ് ലാൻഡ് പാക്കേജ് എന്ന് പറഞ്ഞാൽ അവർ ആ ഹൗസ് മാത്രം ഇങ്ങോട്ട് നമുക്ക് തരത്തുള്ളൂ. അതിന് ചുറ്റുമുള്ള കോൺക്രീറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം കൂടി കൂടിയിട്ട് നമുക്ക് ആയ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത് ഡോളർ അതായിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പോസ്റ്റ് ബോക്സ് വെച്ച് കുറച്ച് മൾച്ചിട്ടു, അങ്ങനെയുള്ള കുറച്ച് സ്റ്റേഷനറി എക്സ്പെൻസ് എല്ലാം കൂടി കൂടിയിട്ട് നമുക്കായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ്റി നാൽപ്പത് ഡോളർ അതങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ വന്ന ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ കൗൺസിൽ ടാക്സ് ആണ്, അതായത് റേറ്റ്സ്. അത് വന്നേക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറാണ് അത് വന്നേക്കുന്നത്. പിന്നെ ഇൻട്രസ്റ്റ് ഓൺ ബാങ്ക് ലോൺ, അതാണ് ഏറ്റവും വലിയ എമൗണ്ട്. നമ്മൾ ഈ ഒരു വർഷം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യമേ എന്ന് നമുക്ക് ഈ ലോൺ തന്നോ അന്ന് മുതലുള്ള ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് മാത്രം ഞാൻ അടച്ചത് മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് രൂപ അഞ്ച് പൈസയാണ്. മനസ്സിലായോ? അപ്പം അതാണ് ഏറ്റവും വലിയ എക്സ്പെൻസ് വന്നത്. ഇത് ആ സമയത്ത് വിറ്റ് പോയത് കൊണ്ട്, ഇപ്പം ഇതൊരു രണ്ട് മാസം കൂടി കഴിഞ്ഞാണ് വിറ്റ് പോയിരുന്നതെങ്കിൽ ഈ ഇൻട്രസ്റ്റ് റേറ്റ് ഇതിലും കൂടിയേനെ. ഓക്കെ, രണ്ടാമത് നമ്മൾക്ക് കിട്ടിയത്, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ തന്നെ പറഞ്ഞു ആറ് എഴുപതിനാണ് ഈ വീട് വിറ്റ് പോയത്. ഈ ആറ് എഴുപത് കിട്ടിയില്ല, ആറ് അറുപതായിരുന്നെങ്കിൽ പതിനായിരം രൂപ അവിടെ നഷ്ടം വന്നേനെ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഹോൾഡിങ് എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൺസ്ട്രക്ഷന് ഈ ബാക്കി ചിലവുകളെല്ലാം കൂടി കൂടിയിട്ട് നമുക്കൊരു എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ നമ്മൾ ഈ ഒരു വർഷം ഈ നമുക്ക് എക്സ്പെൻസായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് ഇപ്പം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് ഡോളർ നാൽപ്പത്തിയാറ് സെൻറ്റാണ് നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വന്നത്. നമുക്ക് കിട്ടിയത് എത്രയെന്നറിയോ? ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ. ഇപ്പോൾ പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് ഡോളർ അമ്പത്തിനാല് പൈസയാണ് പ്രോഫിറ്റായത്. പക്ഷേ അത് പ്രോഫിറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഞാൻ എനിക്ക് തോന്നുന്ന ഒരു ഒരു ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് പല ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ അവിടെ എനിക്ക് തോന്നുന്ന ഒരു പത്ത് ഇരുപത് പ്രാവശ്യം ഈ കൺസ്ട്രക്ഷൻ സൈറ്റ് ഞാൻ പോയിട്ടുണ്ട്. അന്നേരം ഞാൻ അടിച്ച ഡീസലിൻ്റെ പൈസ ഇതിനകത്ത് വന്നിട്ടില്ല. ഒന്ന്. രണ്ട്, നമ്മൾ ഒരു ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ഒരു ടെൻ പെർസെൻറ്റേജ് നമ്മുടെ കയ്യിൽ നിന്നിട്ടെന്ന് പറഞ്ഞായിരുന്നു. ഈ കയ്യിൽ നിന്നിട്ടിരുന്ന പൈസ നമ്മളിപ്പോൾ നമ്മുടെ തന്നെ ഓഫ്സെറ്റ് അക്കൗണ്ടിൽ, അത് ഏകദേശം നയൻറ്റി തൗസൻഡ് ഡോളർ ഉണ്ടായിരുന്നു. ഈ നയൻറ്റി തൗസൻഡ് ഡോളർ നമ്മുടെ ഓഫ്സെറ്റ് അക്കൗണ്ടിൽ ഈ ഒരു വർഷം കിടന്നിരുന്നെങ്കിൽ നമ്മൾ സേവ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞെന്നാൽ ഏകദേശം അയ്യായിരം ഡോളർ വരും. ആ അയ്യായിരം ഡോളർ ഇതിനകത്ത് കൂട്ടിയിട്ടില്ല. അപ്പോൾ അതും എൻ്റെ നഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേക്കും ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഈ കണക്കിൽ ലാഭമാണെങ്കിലും ഈ പറഞ്ഞ രണ്ട് എക്സ്പെൻസ്, ഡീസലും ഈ പറഞ്ഞ സേവ് ചെയ്യുമായിരുന്ന ഇൻട്രസ്റ്റും കൂടി നോക്കിക്കഴിഞ്ഞെന്നാൽ എനിക്കിത് ഒരു മൂവായിരം നാലായിരം ഡോളർ എനിക്ക് നഷ്ടമായിട്ടാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഒരു ഔട്ട്ലൈൻ. അപ്പം നമ്മൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞെന്നാൽ ഈ ഒരു പരിപാടി നഷ്ടമാണ്. ലാഭം കിട്ടിയവരുണ്ടായിരിക്കും. പഴയ കാലത്ത് ഓസ്ട്രേലിയ വന്നിട്ട് ആദ്യ സമയത്തൊക്കെ പ്രോപ്പർട്ടി മേടിച്ച് പ്രോപ്പർട്ടിക്ക് നല്ലതായിട്ട് വില കൂടിയ സമയത്ത് പ്രോപ്പർട്ടി വിറ്റിരുന്ന കുറച്ച് പേർക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഇൻട്രസ്റ്റ് റേറ്റ്, ഇപ്പോഴത്തെ ഇൻട്രസ്റ്റ് റേറ്റ്, ആർ ബി ഐയുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഫോർ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അത് ബാങ്കിൻ്റേതായി വരുമ്പോഴത്തേക്കും പിന്നെ ഒരു രണ്ട് പെർസെൻറ്റേജ് കൂടി കൂടും, ഒരു ആറര ഏഴ് പെർസെൻറ്റേജാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇൻട്രസ്റ്റ് റേറ്റ്. അത് വെച്ച് നമ്മൾ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഈ ഈ പറഞ്ഞ ഒരു കാലയളവിനുള്ളിൽ നമ്മൾ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഈ ഈ ഒരു എമൗണ്ടിനൊന്നും പോരാ, ഒരു രണ്ട് ലക്ഷം ഡോളർ നമുക്ക് ഈ ഒരു ഒരു വർഷം കൊണ്ട് പണിത് വിൽക്കുമ്പം ഒരു രണ്ട് ലക്ഷം രൂപ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കിട്ടും. പക്ഷെ അത് കിട്ടാൻ വലിയ പാടാണ്. അതുകൊണ്ട് പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്തത് വളരെ സൂക്ഷിച്ചു വേണം. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു പ്രോപ്പർട്ടിക്ക് നമ്മൾ നമ്മുടെ കയ്യിൽ രണ്ട് പ്രോപ്പർട്ടി ഉണ്ട്, ഇത് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുക എന്ന് ഓർത്ത് ഇവിടുത്തെ മാക്സിമം വാടക കിട്ടാൻ പോകുന്നത് രണ്ടായിരം അല്ല രണ്ടായിരത്തഞ്ഞൂറ് ഡോളറാണ്. നമ്മൾ അടയ്ക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ഡോളറാണ് നമ്മൾ ആ ഒരു വീടിന് മോർഗേജ് അടയ്ക്കുന്നത്. അതായത് നമ്മുടെ പോക്കറ്റിൽ നിന്ന് ആയിരമോ ആയിരത്തി അഞ്ഞൂറോ ഡോളർ എക്സ്ട്രാ നമ്മൾ അടച്ചാണ് ഈ ആ പ്രോപ്പർട്ടി നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്. അതിനാണ് ഹോൾഡിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് വെരി ഹൈ ആണ്.
നമുക്കൊരു ജീവിതമേ ഉള്ളൂ. നമ്മുടെ കുട്ടികളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കൂട്ടത്തിൽ കഴിയാൻ ഉള്ള ഒരു ക്വാളിറ്റി ടൈമാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാങ്കുകാർക്ക് പലിശ കൊടുക്കാനായിട്ട് ഓടുന്നത്. പലരും നമ്മളോട് പറയും അടുത്ത വർഷം ഇത് ബൂം ചെയ്യാൻ പോവുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ പലരും ഇവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവർ പറയുന്നത് പോലെ ഇത് ബൂം ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അവസാനം മോർഗേജ് അടയ്ക്കേണ്ടത് നമ്മളാണ്. അപ്പം അങ്ങനെ ഒരു ചിന്ത നമ്മളിൽ ഉള്ളത് നല്ലതാണ്.
നിങ്ങളോട് പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ വളരെ സൂക്ഷിച്ചും കണ്ടു. ഇത് ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞാണ്. നമ്മൾ സാധാരണ ഒരു മലയാളികളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മിക്കവാറും നമ്മുടെ പള്ളികളിലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലബ്ബുകളിലായിരിക്കും, നമ്മുടെ ചെറിയ ചെറിയ കൂട്ടായ്മകളിലായിരിക്കും. നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഇവർ പറയുന്നത്, ഓ എനിക്കത് കോസ്റ്റായത് അഞ്ച് ലക്ഷം രൂപയാണ്, പക്ഷേ ഞാൻ വിറ്റപ്പോൾ ഏഴ് ലക്ഷം രൂപ കിട്ടി. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെയുള്ള കോസ്റ്റുകളുണ്ടെന്നുള്ള കാര്യം ആരും പറയത്തില്ല, ആരും കാൽക്കുലേറ്റ് ചെയ്യാറുമില്ല. ഇത് ഒരു മോർഗേജ് ബ്രോക്കറും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല, ഒരു ബാങ്കുകാരും പറഞ്ഞു തരത്തില്ല. ഗൈസ്, ഈ പ്രോപ്പർട്ടിയിൽ നമ്മൾ ഇപ്പോൾ ഒരു നൂറ് പേരിൽ ഒരു പത്ത് പേർക്ക് ലാഭം ഉണ്ടായെങ്കിൽ നമ്മൾ ഈ പത്ത് പേരുടെ ലാഭത്തിൻ്റെ കണക്ക് ആ കഥയും മാത്രമേ ഉള്ളൂ കേൾക്കുന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഇതിനകത്ത് ഇത്ര വലിയ ഗെയിനൊന്നും വരത്തില്ല. അപ്പം അത് ആരും പറയത്തില്ല. അതാണ് ഇതിനകത്ത് വലിയൊരു സംഭവം. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക.
ഇതിനകത്ത് ഇതുപോലെയുള്ള ഹിഡൻ കോസ്റ്റുകൾ കണ്ടമാനമുണ്ട്. പിന്നെ നമ്മൾ ഈ കഷ്ടപ്പാടെല്ലാം വിടുന്നത് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറച്ച് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ലാഭം ഉണ്ടാക്കിയാൽ പോലും ഇതിന് ക്യാപിറ്റൽ ഗെയിൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ആ ആ എമൗണ്ടിൻ്റെ പകുതിക്ക് നമ്മൾ വീണ്ടും ഗവൺമെൻറ്റിന് ടാക്സ് കൊടുക്കണം. അപ്പം നല്ലൊരു എമൗണ്ട് നമ്മുടെ കൈ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയെന്ന് വരാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മളെപ്പോലെയുള്ള മൈഗ്രൻസ് ഇവിടെ വന്നിട്ട് ഈ ഒരു പണിക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഈ വീടും ഇതിൻ്റെ മോർഗേജ്, അതിൻ്റെ ഇൻട്രസ്റ്റ്, ഇതെല്ലാം നമ്മൾ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ വേറെ ഒരു പരിപാടിക്ക് പോകുന്നത്. പക്ഷേ നമ്മൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോയിട്ട് ഇതുപോലെ ഒരു തുച്ഛമായ ലാഭത്തിന് വേണ്ടിയിട്ട് പോകുന്ന, ഇപ്പോൾ ഞാൻ പറയാം, ഒരു അമ്പതിനായിരം ഡോളർ പോലും നമുക്കെല്ലാം കഴിഞ്ഞ് ലാഭം കിട്ടിയാൽ പോലും ആ അമ്പതിനായിരത്തിൻ്റെ പകുതി ഇരുപത്തയ്യായിരം രൂപയുടെ ടാക്സ് നമ്മൾ കൊടുക്കണം. ആ ഒരു പൈസ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നമ്മുടെ തന്നെ മോർഗേജിനകത്തേക്ക് നമ്മൾ എക്സ്ട്രാ പൈസ ഇടുവാണെങ്കിൽ, ഇപ്പോൾ ഒരു മാസം ഒരായിരോ, ഇപ്പോൾ അവിടെ കൊടുക്കുന്ന പോലെ തന്നെ ഒരായിരോ രണ്ടായിരോ ഡോളർ നമ്മൾ നമ്മുടെ തന്നെ മോർഗേജിനകത്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലാഭം നമുക്ക് നമ്മുടെ മോർഗേജിൽ ഉണ്ടാക്കാൻ പറ്റും. തന്നെയല്ല, ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നമ്മൾ അടയ്ക്കുക എന്നുള്ളത് ഒരു പതിനഞ്ച് വർഷം കൊണ്ട് നമുക്ക് അടച്ച് തീർക്കാൻ പറ്റും. ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞെന്നാൽ വിത്തൗട്ട് മോർഗേജ് നമുക്ക് ജീവിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ നമ്മുടെ കയ്യിൽ പിന്നെ കുറേ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ലോൺ എടുത്ത് ഇതുപോലെ ഒരു പരിപാടി ചെയ്ത് കഴിഞ്ഞെന്നാൽ അത് ഓസ്ട്രേലിയയിൽ അത്ര ലാഭകരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മെയിനായിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ഹ്യൂജ് ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ്. നമുക്ക് ഒരു വീടുണ്ടെങ്കിൽ തന്നെ വലിയൊരു പാടാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതുപോലെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ തുച്ഛമായിട്ടുള്ള ലാഭത്തിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പണിക്ക് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ നമ്മുടെ എന്നാ പറയുന്നത്, നമ്മുടെ റിലേറ്റീവ്സിന് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ വീട് കാണും, അവർ എന്ന് വന്നതാണെന്ന് ഓർത്തോണം. അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ അവർക്ക് ചിലപ്പോൾ കൂടുതൽ ക്യാഷ് കാണുമായിരിക്കും അവരുടെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവർ ചിലപ്പം ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിന് രണ്ടും മൂന്നും വീട് കാണും. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ പോയി ചാടരുത്. ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞെന്നാൽ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകും. നമുക്ക് അഫോർഡബിൾ ആണോ എന്നുള്ളത്, അതുപോലെ തന്നെ ഈ കണക്കുകളെ പറ്റിയൊക്കെ ഈ എക്സ്പെൻസുകൾ ഇതൊക്കെ വെച്ച് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇതിനകത്തേക്ക് പോയി ചാടാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കറിയാം, എൻ്റെ തന്നെ ഫ്രണ്ട്സ് കുറേ പേര് ഇപ്പം നല്ലതായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്നും ഷിഫ്റ്റൊക്കെ ചെയ്ത് ഡ്യൂട്ടി ചെയ്ത് അവർ ഈ മോർഗേജ് മാത്രം അടയ്ക്കാനായിട്ട് ജോലി വരെ നിർത്തി, ഇനിയിപ്പം ജോലിക്ക് പോകണ്ട എന്ന് വരെ ഓർത്തിരുന്നവർ വരെ ഇപ്പം രണ്ടാമത് ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പോയി ചാടാവുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.